തേങ്ങയ്ക്കൊക്കെ വില കൂടിയപ്പോൾ എന്തായി, ആൾക്കാർ മൂക്കുന്നതിന് മുന്നേ തേങ്ങയിട്ട് ഉണക്കി വിറ്റ് തുടങ്ങി. അതിലൊക്കെ കുറച്ച് കേട് വന്നാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? കളയണ്ട നമുക്ക് കേട്ടോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തേങ്ങയ്ക്കൊക്കെ എന്താ വില അല്ല. ഉടയ്ക്കുന്ന ഒരു തേങ്ങ എങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് വിഷമായി. ഈ മൂക്കാത്ത തേങ്ങ ഇട്ടിട്ടേ അവർ കാശിന് വേണ്ടി വിൽക്കണം. അതാണ് ഈ നിലയ്ക്ക് വരുന്നത്. അപ്പം നമുക്കതിനെ എടുത്ത് ഒരു സൂത്രം ചെയ്താലോ? അതിൻ്റെ ബ്ലാക്ക് കളറൊക്കെ കളയുക. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കുക. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, പൊടിച്ചെടുക്കണത് നന്നായി കണ്ടു. ഇത് ഈ പരുവത്തിലെടുക്കുക. പിന്നീട് ഒരു ചട്ടിയോ പേന എന്തെങ്കിലും അടപ്പത്ത് വെച്ച് ഒരു കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഏതാ നിങ്ങൾ യൂസ് ചെയ്യുന്നത് വെച്ചെങ്കിൽ അത് ഒഴിച്ചിട്ട് അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വറുത്ത് വരുമ്പോൾ കുറച്ച് ഉള്ളി, അളവൊന്നുമില്ല, ഒരു 10 15 ഉള്ളി, ഒരു കഷ്ണം പുളി, പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്. മുളക് ഉണക്കമുളകാണ് ഇടേണ്ടത്. ഞാൻ ക്രഷ്ഡ് ചില്ലി ഇട്ടിരിക്കണേ. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്. എൻ്റെ എരിവിന് ഞാൻ ഇട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എത്ര എരിവ് വേണമെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടുക. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു തണ്ട് കരിവേപ്പിൻ്റെ ഇല വേണം കേട്ടോ. ഞാനത് ഇതിൽ കാണിക്കാൻ മറന്നുപോയി, ഞാൻ പിന്നീട് ചേർത്തു. അല്ലെങ്കിൽ നാരകത്തിൻ്റെ ഇലയാണ്, ഏതായാലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റാണത്. നല്ല ബ്രൗൺ ഷെയ്ഡാവുമ്പോൾ അത് ബ്രൗൺ വെച്ചെങ്കിൽ ഒരു പുളിയുറുമ്പിൻ്റെ കളറൊക്കെ ആകുമ്പോൾ അത് ഓഫാക്കിയിടുക. കാരണം ചട്ടിക്ക് ചൂടല്ലേ, അത് ഇരുന്ന് പിന്നെയും കളറ് മാറും. നല്ലോണം കളറ് മാറി കറുത്ത കളറ്. പിന്നീട് വെള്ളമയം ഇല്ലാത്ത മിക്സിയുടെ ജാറിൽ അത് ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. വെള്ളം ഉണ്ടായി അത് പൂത്തു പോകും. അതാണ് പറഞ്ഞത് വെള്ളമയം ഇല്ലാതിരിക്കണമെന്ന്. അഥവാ ഇനി പൊടിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അംശം തോന്നുകയാണെങ്കിൽ ആ ചട്ടിയിൽ തന്നെ ഒന്നും കൂടി ഇട്ടിട്ടത് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. എനിക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല, നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരാഴ്ച വരെയൊക്കെ പുറത്തിരിക്കും. മിക്സിയുടെ അയ്യോ എന്താ പറയുക, ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നാളികേരമൊന്നും വെറുതെ കളയണ്ട. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. Thank you for watching.